ഞാൻ കാത്തിരുന്നത് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദില നൂറയുടെ അടുത്തും അനുമോളുടെ അടുത്തുമൊക്കെ അനീഷിനെ കുറിച്ച് എന്ത് പറയുമെന്നാണ്. കാരണം ജയിലിനകത്ത് വെച്ച് ആദിലയും അനീഷും തമ്മിലുണ്ടായ ആ ഒരു മാറ്റം നമ്മൾ ഭയങ്കര രസമായിട്ട് കണ്ടുകൊണ്ടിരുന്നു. അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള മാറ്റം തന്നെയാണോ എന്ന് അറിയണമല്ലോ. അപ്പോ ആദില പോയിട്ട് നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളുടെ പ്രെഡിക്ഷൻ കറക്റ്റ് ആയിരുന്നു, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ആദ്യത്തെ ആഴ്ച മുതൽ തന്നെ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ആദില പറയുമ്പോൾ ഉടനെ നൂറ സ്നേഹമോ പിന്നെ എന്ന് നൂറ പറയുകയാണേ. അപ്പൊ ആദില പറയുന്ന അല്ല, അങ്ങനല്ല, പുള്ളിക്ക് സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് അറിയില്ല, അത് പുള്ളിയുടെ ലൈഫിൽ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ബിഗ് ബോസിൽ പുള്ളി വന്നതിൽ തന്നെ കാരണങ്ങളിലൊന്ന് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദില പറയുന്നുണ്ട്. കാരണം ആദില കുറച്ചും കൂടെ അനീഷിനെ മനസ്സിലാക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറ അടിപൊളി ഗെയിമറാണ്. ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി നൂറയ്ക്ക് ഗെയിം എന്താണെന്നറിയാം, എങ്ങനെ നിൽക്കണം എവിടെ നിൽക്കണമെന്ന് നന്നായിട്ടറിയാം. ആദിലെ സംബന്ധിച്ചിടത്തോളം ആദില കുറച്ചും കൂടെ അങ്ങ് റിയൽ ആയിട്ട് അങ്ങ് നിൽക്കും. ഗെയിമർ എന്നുള്ളതിലുപരിയായിട്ട് ഭയങ്കര റിയൽ ആണ്, ജെനുവിനാണ്. അതുകൊണ്ടാണ് ആദിലെ ഇമോഷൻസ് കുറച്ചും കൂടെ പ്രകടിപ്പിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ ദേഷ്യം, ഈ ആദില ദേഷ്യപ്പെട്ടൊക്കെ ഓരോന്ന് വിളിച്ചു പറയുകയും ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ദേഷ്യം തോന്നും. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദില കുറച്ചും കൂടെ ജെനുവിനാണ്. ആദില കാണിക്കുന്ന സ്നേഹവും അല്ലെങ്കിൽ ഈ പറയുന്ന ദേഷ്യവും ഒക്കെ റിയൽ ആണ്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഷാനവാസിന്റെ അടുത്താണെങ്കിലും ഒരു കുറുമ്പ് കാണിക്കുന്ന സഹോദരിയെ പോലെ തന്നെയാണ് ആദില നിൽക്കുന്നത്. ഒരു പക്ഷെ നൂറേക്കാൾ കൂടുതൽ ഷാനവാസുമായിട്ട് കണക്ട് ആയിട്ടുള്ളത് ആദിലയാണ്. ഇപ്പൊ അനീഷിന്റെ കേസിലാണെങ്കിലും ആദില പെട്ടെന്ന് ആൾക്കാരുമായിട്ട് കണക്ട് ആവും, ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയും ചെയ്യും ആൾക്കാരെ. അത് ഗുണവുമാണ് ദോഷവുമാണ്. എന്തായാലും ആദില അനീഷിനോട് കാണിച്ചത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു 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 സ്നേഹം അല്ലെങ്കിൽ അടുപ്പം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.